കരുതലും കൈത്താങ്ങും താലൂക്ക് അദാലത്തുകൾക്ക് ജില്ലയിൽ തുടക്കമായി. KANNUR താലൂക്ക് തല അദാലത്ത് മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി എന്നും ജനങ്ങൾക്കൊപ്പമാണ് സംസ്ഥാന സർക്കാരെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ജനങ്ങളുടെ പരാതികൾ നേരിട്ട് പരിഹരിക്കുന്നതിന് മന്ത്രിമാർ പങ്കെടുത്ത് നടപ്പിലാക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾക്ക് KANNUR ജില്ലയിൽ തുടക്കം കുറിച്ചു. KANNUR ഇൽ മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് കൂട്ടായ പ്രവർത്തനമാണ് സർക്കാർ നടപ്പാക്കുന്നത്. പരിഗണിക്കാവുന്ന വിഷയങ്ങളെല്ലാം അദാലത്തിൽ പരിഗണിക്കും. സാധാരണക്കാരനെ സംബന്ധിക്കുന്ന വളരെ ചെറിയ കാര്യങ്ങൾ പോലും പരിഹരിക്കണം എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അദാലത്തിലെത്തുന്ന പുതിയ പരാതികളും പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു.
ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മൾ ഈ അദാലത്തിൽ എടുക്കുന്നില്ല. അത് പിന്നീട് ഗവൺമെൻറ് മറ്റൊരു തരത്തിൽ പരിശോധിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആ വിഷയങ്ങൾ പരിഹരിക്കാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ഉദ്യോഗസ്ഥരും ഈ പരിപാടിയിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഉണ്ടാവണം. കാരണം നമ്മൾ മന്ത്രിമാർ മാത്രമല്ല ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എല്ലാവരും കൂടി ചേർന്നാണ്. അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ക്ലാരിഫിക്കേഷനൊക്കെ വേണ്ട സമയത്ത് അവരുടെ സാന്നിധ്യം, അവരുടെ അഭിപ്രായമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്ത് നിങ്ങളെല്ലാവരും അതാത് വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, ഫയലെടുക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് മാത്രം ആണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായി. പൊതുജനങ്ങളുടെ പരാതികളെല്ലാം കേട്ട് പരിഹരിക്കുന്ന മനുഷ്യത്വപരമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞു.
നമുക്ക് ഇത്തരത്തിൽ പരാതികൾ അലക്ഷ്യമായി അവഗണിക്കാനല്ല, അതിൻ്റെ ഗൗരവവും പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പരിഹാര നടപടി സ്വീകരിക്കണമെന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കർശനമായ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളുമാണ് നടപ്പിലാക്കുന്നത്. പല പരാതികളും കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഉദ്യോഗസ്ഥർ ചെയ്യാത്ത കാര്യങ്ങൾ ധാരാളം ഉണ്ടാകും. അവയ്ക്ക് പരിഹാരം കാണണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച അഭിപ്രായമുണ്ട്. ജനങ്ങൾ പരാതികൾ കേട്ട് നിയമപരമായി തീർപ്പാക്കാൻ പറ്റുന്ന വെച്ച് താമസിപ്പിക്കുകയില്ല. അതുകൊണ്ട് ഈ അദാലത്തിൽ പരിഗണിക്കുന്നതിനായി നേരത്തെ തന്നെ പൊതുജനങ്ങൾക്ക് പത്രങ്ങളിലൂടെ നൽകിയ വിശദീകരണത്തിൽ ആ പരാതികൾ സമർപ്പിക്കുമ്പോൾ ഇന്നിന്ന പരാതികളായിരിക്കണം ഇന്നിന്ന വിഷയങ്ങളിൽ, ഇന്നെന്ന പരാതി ഇന്നതായിരിക്കണമെന്നല്ല, ഇന്നിന്ന വിഷയങ്ങളിലാണ് ആ പരാതിക്ക് രൂപം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
KV Sumesh MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള ADM C Padmachandrakurup, assistant collector Grande Sai Krishna, വനം വകുപ്പ് northern circle chief conservator KS Deepa, Kannur DFO S Vaishakh, Kannur tahsildar Suresh Chandrabose, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. നേരത്തെ നൽകിയ പരാതികൾക്കു പുറമെ അദാലത്ത് ദിവസം പരാതികളും സ്വീകരിച്ചു. തലശ്ശേരി താലൂക്ക് അദാലത്ത് ഇന്ന് തലശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. തളിപ്പറമ്പ് താലൂക്ക് അദാലത്ത് ഡിസംബർ 12 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലും പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ഡിസംബർ 13 വെള്ളിയാഴ്ച രാവിലെ 10 മുതൽ പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിലും നടക്കും. CCNET news, Kannur.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.